നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Copa America ടൂർണമെന്റിൽ അർജന്റീന ജേതാക്കളായതിൽ സന്തോഷം പ്രകടിപ്പിച്ച വിദ്യാർത്ഥികൾക്ക് പായസവുമായി അർജന്റീന ഫാൻസ്. കിഴിശ്ശേരി കുഴിഞ്ഞോളം അർജന്റീന ഫാൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് തവനൂർ സൗത്ത് AMLP സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പായസ വിതരണം നടത്തിയത്. പ്രധാനാധ്യാപകൻ ബഷീർ മാസ്റ്റർ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അമേരിക്ക ടൂർണമെന്റിൽ അർജന്റീന കപ്പടിച്ചതിന്റെ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ കുഴിഞ്ഞോളം അർജന്റീന ഫാൻസ്, കുഴിഞ്ഞോളം AMLPS Thavanur south കുട്ടികൾക്ക് അധ്യാപകർക്ക് നൽകിയ പായസ വിതരണം വളരെ നന്നായിരുന്നു. അതുപോലെ തന്നെ ഇനിയും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാൻ ക്ലബ്ബുകൾ മുന്നോട്ട് വരണമെന്ന് അറിയിക്കുകയും എല്ലാവിധ ഭാവുകങ്ങളും ഈ ഫാൻസ് അസോസിയേഷന് വേണ്ടി നേരുകയും ചെയ്യുന്നു.
ലത്തീഫ് കുന്നൻ, PK Muneer, KC Muhammad Kutty, Jaleel Kunnatheeri, Poolakkunnan Muhammad, VP Jamsheer, Basheer Kunnan, TK Badaru, Shafeeq, Samad Kunnan, Niyas NK, CP Salam, Rinshad P, Junaid AK, Shafeeq VK, Suresh തുടങ്ങിയവർ നേതൃത്വം നൽകി. AIR ONE NEWS, Kizhissery.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിംഗും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.